ഹലോ, നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഏലക്കയെക്കുറിച്ചാണ്. ഏലക്ക ഉപയോഗിക്കാത്തവരായിട്ട് മലയാളികളായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. ഏലക്ക ഇട്ടിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനമോ അല്ലെങ്കിൽ മരുന്നായിട്ടോ ഒക്കെ എപ്പോഴും ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. ഏലക്ക വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള വളരെ നല്ലൊരു സുഗന്ധദ്രവ്യം കൂടിയാണ്. ഈ ഏലക്കയുടെ ഒരു ഔഷധ ഗുണങ്ങളെ പറ്റിയും അതുപോലെ തന്നെ ഏലക്ക ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. ആദ്യം നമുക്ക് ഏലക്കയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയാം. ഏലക്കയുടെ ഔഷധ ഗുണം എന്ന് വെച്ചാൽ ഏലക്ക ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ദ്രവ്യമാണ്. അതായത് ഏലക്ക ഒരു ശീതവീര്യ സ്വഭാവമുള്ള ദ്രവ്യമാണ്. അതായത് ശീതവീര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ അത് ഉണ്ടാക്കുന്ന എഫക്റ്റ് തണുപ്പുളവാക്കുന്നതാണ്, അല്ലെങ്കിൽ കൂളിംഗ് എഫക്റ്റ് ആണ് ശരീരത്തിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശീതവീര്യം ഉഷ്ണവീര്യം എന്നുള്ള ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ ഒരു വസ്തു കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഊഷ്മാവ് കൂടുന്ന രീതിയിലുള്ള എഫക്റ്റാണ് ഉണ്ടാവുന്നതെങ്കിൽ, ഫോർ എക്സാമ്പിൾ നന്നായി വിയർക്കുന്നു, ചില വസ്തുക്കൾ കഴിക്കുമ്പോൾ വിയർക്കുന്നു, ചില വസ്തുക്കൾ കഴിക്കുമ്പോൾ ശരീരത്തിന് പുകച്ചിലുണ്ടാകുന്നു, വയറ്റിൽ പുകച്ചിലുണ്ടാകുന്നു, അങ്ങനെയുള്ള ഉണ്ടാകുന്നെങ്കിൽ നമ്മളതിനെ ഉഷ്ണവീര്യമാണെന്ന് പറയും. ചില വസ്തുക്കൾ കഴിക്കുമ്പോൾ ശരീരത്തിന് കൂളിംഗ് എഫക്റ്റ് ഉണ്ടാകുന്നെങ്കിൽ അത് നമ്മൾ ശീതവീര്യമാണെന്ന് പറയും. അത് അതിൻ്റെ ഊഷ്മാവിനെ ബന്ധപ്പെടുത്തിയല്ല, അത് അതിൻ്റെ കെമിക്കലായിട്ടും ഒക്കെയുള്ള ചില പ്രോപ്പർട്ടികൾ കൊണ്ട് ആ ഒരു എഫക്റ്റ് വരും. അപ്പൊ അങ്ങനെയുള്ള ഒരു വസ്തുവാണ് ഏലക്ക, ശീതവീര്യമായ വസ്തുവാണ് ഏലക്ക. എന്നാൽ അതേസമയം ശീതവീര്യമായിട്ടുള്ള മറ്റു വസ്തുക്കൾക്കില്ലാത്തൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഏലക്ക നമ്മുടെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. പൊതുവെ ശീതവീര്യമായിട്ടുള്ള വസ്തുക്കൾ ഡൈജഷൻ സ്ലോ ആക്കുന്നതായിട്ടാണ് പൊതുവെ കാണുന്നത്. ഫോർ എക്സാമ്പിൾ പാല് ശീതവീര്യമാണ്, പക്ഷെ പാല് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതും ഡൈജഷനെ കുറച്ച് സ്ലോ ആക്കുന്നതുമാണ്. എന്നാൽ ഏലക്ക അങ്ങനെയല്ല. ഏലക്ക എന്ന് പറയുന്നത് ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പല സ്റ്റഡികളും വായിക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഏലക്ക നമ്മുടെ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള വയറ്റിനുള്ളിലുള്ള ആസിഡിന്റെ സെക്രീഷനൊക്കെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ വിശപ്പുണ്ടാകാൻ സഹായിക്കുന്ന, വിശപ്പിനെ നമുക്ക് അല്ലെങ്കിൽ ഡൈജഷനെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു വസ്തുവാണ് ഏലക്ക. എന്നാൽ അത് ഉഷ്ണവീര്യമുള്ള വസ്തുക്കളെ പോലെ അത് പുകച്ചിലോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടാക്കുന്നതല്ല. അപ്പൊ നമുക്കത് ആ ഏലക്ക ശരിക്കും പറഞ്ഞാൽ അതിന്റെ പ്യുവർ ഫോമിൽ നമുക്ക് ഏലക്ക കിട്ടണം, ശുദ്ധിയായ ഏലക്ക കിട്ടുമെങ്കിൽ നമുക്കത് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഏലക്ക കൊണ്ട് ഉപയോഗിച്ചത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പങ്ങൾ, എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടായതായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഏലക്ക ഡെയിലി വേണമെങ്കിൽ കഴിക്കാം എന്നുള്ള രീതിയിൽ ഏലക്കയെക്കുറിച്ച് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏലക്ക നമുക്ക് കഷായത്തിലായിട്ടോ അല്ലെങ്കിൽ പൊടികളിലും അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചൂർണങ്ങളിലൊക്കെ, ചില ചൂർണങ്ങളിലൊക്കെ ആയുർവേദത്തിലെ ചില ചൂർണങ്ങളിലൊക്കെ ഏലക്ക അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി ഏലക്ക നമുക്കൊരു വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നായിട്ട്, ഒരു വീട്ടു മരുന്നായിട്ടൊക്കെ നമുക്ക് ഏലക്ക ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. ധാരാളം ഉപയോഗങ്ങൾ ഏലക്കയ്ക്കുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ വയറ്റിലുള്ള അസിഡിറ്റി കുറയ്ക്കുന്നതിന്, വയറ്റിൽ ഗ്യാസ് കയറുന്ന രോഗത്തിനൊക്കെ ഏലക്കത്തരി പൊടിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വായുടെ ദുർഗന്ധം മാറുന്നതിന്, വായുനാറ്റം ധാരാളമായി ഉള്ള ആൾക്കാരൊക്കെ ഏലക്ക പൊടിച്ച് വെള്ളം തിളപ്പിച്ച് കവിള് കൊള്ളുന്നത് നല്ലതാണ്. അതുപോലെ ഈ മൂത്രം പോവാത്ത രോഗങ്ങളുള്ള ആൾക്കാർ ഏലക്ക ഉപയോഗിക്കുന്നത് യൂറിൻ ഫ്ലോ കൂടുതലായിട്ട് ഉണ്ടാകുന്നതിനും മൂത്രം പോകുന്നതിനും ഒക്കെ വളരെ നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെയാണ് കിഡ്നി സ്റ്റോൺ ഉള്ളവർക്കും ഏലക്ക നല്ലതാണ്. അങ്ങനെ പല ഉപയോഗങ്ങളുണ്ടെങ്കിൽ പോലും ഏലക്കയുടെ ഉപയോഗത്തെ നമുക്ക് അധികം ഉപയോഗിക്കരുത് എന്ന് പറയുന്ന രീതിയിൽ, അതിനെ ഒന്ന് പ്രിവെന്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏലക്കയിൽ ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്ന ലാർജ് ക്വാണ്ടിറ്റി കീടനാശിനികളാണ്. അതായത് ഏലക്ക കൃഷി ചെയ്യുന്ന സമയത്ത് ഏലക്കയിൽ ധാരാളം കീടനാശിനികൾ ഉപയോഗിക്കുന്നു എന്നുള്ള വിവരമാണ് ശരിക്കും പറഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ട്, അതായത് സയന്റിഫിക് പേപ്പേഴ്സ് അടക്കം ഈ മേഖലയിൽ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഏലക്ക ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഏലക്കായിൽ അടങ്ങിയിട്ടുള്ള കീടനാശിനികൾ, ഏലക്ക പരിശോധിച്ച് നോക്കിക്കഴിയുമ്പോൾ ഏലക്കയിൽ ധാരാളം, അതായത് അളവിൽ കൂടുതൽ കീടനാശിനികൾ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. National Institute of Advanced Studies എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഒരു പേപ്പർ അവിടെ നടത്തിയിട്ടുള്ള ഒരു സ്റ്റഡിയുടേതായിട്ടുള്ള ഒരു പേപ്പർ പബ്മെഡിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ആർട്ടിക്കിൾ പറയുന്നത് വെച്ചാൽ ക്യുനാൽഫോസ് പെസ്റ്റിസൈഡ് എന്ന് പറയുന്ന ഒരു പെസ്റ്റിസൈഡ് അളവ് അംഗീകൃതമായ അളവിൻ്റെ, അല്ലെങ്കിൽ അനുവദനീയമായ അളവിൻ്റെ 25 മടങ്ങ് കൂടുതൽ ഈ ഏലക്കയിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. അതുപോലെ തന്നെ പല തരത്തിലുള്ള ഈ പറയുന്ന കീടനാശിനികൾ ഏലക്കയിൽ കണ്ടെത്തിയതായിട്ട് കോളേജിൽ, കാർഷിക കോളേജിന്റെ ലാബിൽ കണ്ടെത്തിയതെന്ന് പറയപ്പെടുന്നുണ്ട്. ധാരാളം കീടനാശിനികൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വസ്തുവാണ് ഏലക്ക എന്നത്. അപ്പൊ അതുകൊണ്ട് ഏലക്ക ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് ഇതിനെയൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കുന്ന സമയത്ത് ഒന്ന് കാണുന്നത് വെച്ചാൽ, ഒന്ന്, ഏലക്ക കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് പാചകം ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഈ കീടനാശിനികളെല്ലാം തന്നെ പോകുന്നതാണ്. അപ്പം ഏലക്ക നമ്മൾ സാധാരണ ചേർക്കുന്നത് പാചകത്തിന്റെയൊക്കെ അവസാനം ഏലത്തരി പൊടിച്ച് ചേർക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇതിന്റെ കീടനാശിനിയുടെ അംശം പോവില്ല. അപ്പൊ ഏലത്തരി ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏലക്ക അല്ലെങ്കിൽ ഏലത്തിന്റെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പാചകം ചെയ്യുമ്പോൾ തന്നെ അത് ആഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിന്റെ കീടനാശിനിയുടെ ആ ഒരു എഫക്റ്റ് നമുക്ക് കളയാൻ പറ്റുള്ളൂ. ഒന്നതാണ്. രണ്ട്, പിന്നെ നന്നായിട്ട് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഏലത്തിന്റെ ഇത് ഒരു 80% വരെയൊക്കെ പോകും, കളയാൻ പറ്റുമെന്ന് പറയപ്പെടുന്നുണ്ട്. വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു വസ്തു കൂടിയാണ് ഏലക്ക എന്ന് പറയുന്നത്. ഏലക്ക നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ കറി ഇതിലൊക്കെ പായസത്തിലായാലും മറ്റ് ആവശ്യങ്ങൾക്ക് പാചക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ പോലും മരുന്നുകളായി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ലാർജ് ക്വാണ്ടിറ്റി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലാർജ് ക്വാണ്ടിറ്റി മരുന്നുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള സംസ്കരണം, പ്രോപ്പറായിട്ട് ഏലത്തരി കഴുകി ഉണക്കി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇത് പാചകം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഹീറ്റ് ആക്കിക്കൊണ്ടുള്ള പ്രോസസ്സിംഗ് ആണ് ഇതിന് ഏറ്റവും നല്ലത്. ഹീറ്റ് ആക്കിക്കൊണ്ട് പ്രോസസ്സിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഏലത്തിൽ നിന്നുള്ള ആ കീടനാശിനിയുടെ അംശമൊക്കെ നമുക്ക് കൃത്യമായിട്ട് കളയാൻ പറ്റുള്ളൂ. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ elam നമുക്ക് വീട്ടിൽ വാങ്ങിച്ച് വെക്കുന്ന elam നമ്മൾ ശരിക്കും നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കി വെക്കുക വേണം അത് നമ്മൾ സൂക്ഷിക്കാൻ. കഴുകി ഉണക്കി സൂക്ഷിക്കുന്ന elam നമ്മൾ പൊടിച്ചൊക്കെ വെക്കുകയാണെങ്കിൽ, അത് പൊടിച്ച് നമ്മൾ ഡയറക്റ്റ് പാചകത്തിന് ശേഷം നമ്മൾ elam ചേർക്കുന്ന തരത്തിലുള്ള പാചക രീതിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ, അതായത് പാചകം ചെയ്ത് കഴിഞ്ഞിട്ട് ഏലത്തരി ചേർക്കുന്ന രീതിയിലുള്ള പൊടിയൊക്കെ ചേർക്കുന്ന രീതിയിലുള്ള പാചക രീതി ആണെങ്കിൽ അത് വളരെ നന്നായി കഴുകി നന്നായിട്ട് വെയിലത്ത് ഉണക്കി വെക്കുന്ന ഏലത്തരികളാണ് നമുക്ക് ഉപയോഗിക്കാൻ സേഫായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ ഏലത്തിന്റെ ഉപയോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏലത്തരി വളരെയധികം ഉപയോഗമുള്ള സാധനമാണ്. നേരത്തെ പറഞ്ഞ പോലെ മൂത്രം പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന യൂറിനറി സ്റ്റോൺസ് പോലെയുള്ള അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺസ് പോലെയുള്ള രോഗങ്ങളിലൊക്കെയും നമുക്ക് elam നമുക്ക് സ്ഥിരമായി കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. ഏലത്തിന്റെ പ്രത്യേകത, ഏലത്തിന് കൃത്യമായിട്ടുള്ള ഒരു എന്തെങ്കിലും തരത്തിലുള്ള അഡ്വേഴ്സ് റിയാക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടെന്ന് ഇതുവരെ അറിയപ്പെട്ടിട്ടില്ലാത്ത ഒരു മരുന്നാണ്. അതായത് അതിനെക്കുറിച്ചുള്ള പഠനങ്ങളിലൊന്നും തന്നെ elam കഴിച്ചത് കൊണ്ട്, അപ്പാർട്ട് ഫ്രം the കീടനാശിനികളല്ലാതെ, കീടനാശിനിയുടെ കുഴപ്പം കൊണ്ടുള്ള പ്രശ്നങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ഏലത്തെക്കുറിച്ച് പറയപ്പെട്ടിട്ടില്ല.